Malayalam Bigg Boss season 7 live updation നോക്കാം. ലൈവിൽ Shanavas രാവിലെ തന്നെ ആര്യനെ ചൊറിയാൻ പോയിരിക്കുകയാണ്. ഒരു കാര്യവുമില്ല. Shanavas കണ്ടന്റ് ഉണ്ടാക്കുന്നതാണോ അതോ Shanavas ഈ ഒരു നെഗറ്റീവ് ഗെയിം സ്ട്രാറ്റജി കളിക്കുന്നതാണോ എന്നറിയത്തില്ല. ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് കേട്ടോ. ഇനി Aneesh ഇന് പുറത്ത് ഫാൻസ് ഉണ്ടെന്നറിഞ്ഞിട്ട് Aneesh ഇനെ പോലെ ആകാൻ ശ്രമിക്കുന്നതാണോ എന്നറിയത്തില്ല. ഇപ്പോൾ അതിനേക്കാളും കഷ്ടമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാര്യം വേറൊന്നുമല്ല, Shanavas ഫ്ലോർ ടീമാണ്. രാവിലെ തന്നെ ക്ലീനിങ്ങിന് ഒരു ചൂലുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ബെഡ്റൂമിലിരുന്ന് അയൺ ചെയ്യുകയായിരുന്നു Aryan. ഒരു കാര്യമില്ല, വെറുതെ ആര്യനോട് പോയി പറയുകയാണ്, നീ ജോലിയൊന്നും ചെയ്യുന്നില്ല, ജോലിയിൽ ഉഡായിപ്പ് ജോലി നീ ചെയ്യുന്നത്, നീ വെസലിൽ നിൽക്കുമ്പോൾ പാത്രമൊന്നും നന്നായിട്ട് ക്ലീൻ ചെയ്യില്ല. അതുപോലെ തന്നെ Gizele ബാത്റൂം ക്ലീൻ ചെയ്യാത്തതിനാണ് ജിസൈലിനെ ജയിൽ നോമിനേറ്റ് ചെയ്തത്. ആ സമയത്ത് നീയാണ് ജിസേലിന് വേണ്ടി ബാത്റൂം കഴുകി കൊടുത്തത്. നീ വൃത്തിക്ക് ബാത്റൂം കഴുകി കൊടുക്കാത്തത് കൊണ്ടല്ലേ ജിസേലിനെ ബാത്റൂം ക്ലീൻ അല്ല എന്ന് പറഞ്ഞ് ജയിൽ നോമിനേറ്റ് ചെയ്തത്. Shanavas എന്തൊക്കെ പൊട്ടത്തരമാ വിളിച്ചു പറയുന്നതെന്ന് കേൾക്കുന്ന നമുക്ക് പോലും തോന്നും. എന്നിട്ട് ആരും പറയുന്നുണ്ട്, Gizele ബാത്റൂം ടീമിലുള്ള സമയത്ത് ഞാൻ വെസൽ ടീമിലായിരുന്നു, ഞാൻ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം അവൾക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ്, എക്സ്ട്രാ ജോലി ചെയ്തതാണ് ഞാൻ, അതിന് അവളെ നോമിനേറ്റ് ചെയ്തതും ഞാൻ ഉഡായിപ്പ് കാണിച്ചെന്ന് പറയുന്നതും തമ്മിൽ എന്താണ് ബന്ധം? ഇയാൾക്ക് ഇവിടെ നടക്കുന്നത് എന്താണെന്ന് ഒരു ബോധവുമില്ല, ഇവിടെ നടക്കുന്നത് എന്താണെന്ന് പോലും ഇയാൾക്കറിയില്ല എന്നൊക്കെ പറയുന്നു. Shanavas വീണ്ടും ആ മണ്ടത്തരം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുക, നീ ബാത്റൂം വൃത്തിക്ക് ക്ലീൻ ചെയ്യണമായിരുന്നു, അതാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്, നീ അത് ഉഡായിപ്പ് ജോലിയാണ് ചെയ്തത്, അതാണ് ഇതാണെന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും പറയുന്നു. ലാസ്റ്റ് ഈ കാര്യം Akbar ചോദിക്കാൻ വേണ്ടി വരുന്നു. Akbar ഒന്ന് ചോദിക്കുന്നുണ്ട്, എന്താണ് അവൻ ഡ്യൂട്ടി ചെയ്തില്ലെന്ന് പറയുന്നത്? അവൻ ഡ്യൂട്ടി നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. ഉടനെ Shanavas പറയുന്നത്, നീയല്ലേ പറഞ്ഞത് അവൻ വെസൽ ക്ലീൻ ചെയ്യില്ല എന്ന്, ആ കാര്യമാ ഞാൻ പറഞ്ഞതെന്ന്. അപ്പോൾ Akbar പറയുന്നത്, ഇവൻ വെസൽ ക്ലീൻ ചെയ്യില്ല എന്നല്ല, സ്വന്തം കഴിച്ച പാത്രം വൃത്തിക്ക് ക്ലീൻ ചെയ്യില്ല, അത് ഞാൻ 2-3 തവണ നോട്ടീസ് ചെയ്തിട്ടുണ്ട്, അല്ലാതെ വെസലിൽ വരുമ്പോൾ അവൻ നല്ല വൃത്തിക്ക് തന്നെയാണ് ഡ്യൂട്ടി ചെയ്യുന്നത്, ഇയാൾ എന്തൊക്കെ ഈ പറയുന്നതെന്ന് ഷാനവാസിനോട് പറയും. ഉടനെ Shanavas നേരെ പ്ലേറ്റ് തിരിക്കും. ഞാൻ പറഞ്ഞത് ഇവൻ ബാത്റൂം ക്ലീൻ ചെയ്തില്ല എന്നാണ്, ഇവനും ജിസയിലുമൊക്കെ ബാത്റൂം ടീമിലുള്ള സമയത്ത് ബാത്റൂം ക്ലീൻ അല്ല എന്ന് പറഞ്ഞില്ലേ നീ പോലും ജിസേലിനെ നോമിനേറ്റ് ചെയ്തത്, ആ സമയത്ത് ഇവൻ എന്തുകൊണ്ട് ബാത്റൂം നന്നായിട്ട് ക്ലീൻ ചെയ്തില്ല? അപ്പോൾ ആരും പറയുന്നുണ്ട്, എടോ ഞാൻ ആ സമയത്ത് ബാത്റൂം ടീമിലല്ല, ജിസേലും നെവിനൊക്കെ ആയിരുന്നു, ഞാൻ വെസൽ ടീമിലായിരുന്നു, എക്സ്ട്രാ ജോലി ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ Shanavas അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. ഇല്ല, നീയും ജിസേലും അന്ന് ബാത്റൂം ടീം ആയിരുന്നു, ബാത്റൂം ടീം ആയിരുന്നു എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ചോദിക്കാൻ വന്ന Akbar ഇന് വരെ ദേഷ്യം വരുന്നു. ഇയാൾ എന്തു ഈ പറയുന്നതെന്ന് ചോദിച്ച് Akbar തിരിച്ചു പോവുക. ഉടനെ Aryan പറയുന്നത്, ഇയാളെപ്പോലെ ഷാനവാസിനെ പോലെ ഒരു കള്ളനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, താനെന്താ എന്നെ ട്രിഗർ ചെയ്യാൻ നോക്കുവാണോ? നിങ്ങളുടെ PR team ഇതെടുത്ത് ചിലപ്പോൾ മാസാക്കി ഇടുമായിരിക്കും, ചുമ്മാ ഇല്ലാത്തത് പറഞ്ഞുണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. സത്യം പറഞ്ഞാൽ Shanavas ആദ്യം പറഞ്ഞ കാര്യമല്ല Akbar വന്നപ്പോൾ പറഞ്ഞത്. ഒന്നത്, പിന്നെ ഒരു ലോജിക്കും ഇല്ലാതെയാണ് Shanavas സംസാരിക്കുന്നത്.
Aryan നന്നായിട്ട് ബാത്റൂം ക്ലീൻ ചെയ്യാത്തത് കൊണ്ടാണ് Gizele ജയിലിൽ പോയതെന്നും Aryan ആ ജോലി ഉഡായിപ്തരം കാണിച്ചു എന്നാണ് Shanavas ഇപ്പോൾ രാവിലെ തന്നെ പറഞ്ഞുണ്ടാക്കുന്നത്. എന്തൊക്കെ പൊട്ടത്തരമാണ് വിളിച്ചു പറയുന്നതെന്ന് Shanavas ഇന് പോലും അറിയത്തില്ല. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.